പെണ്ണിന്റെ കഥ പറയൂ.
ഏറ്റവും പ്രിയപ്പെട്ട ഇനങ്ങളായ സംഘനൃത്തം, നാടോടി നൃത്തം, ഭരതനാട്യം, കുച്ചിപ്പുടി, ഒപ്പന തുടങ്ങിയ മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന ആളുകളെ മേക്കപ്പ് ഇട്ട് സുന്ദരികളും സുന്ദരന്മാരെ കാക്കുന്ന ഒരു സ്ഥലത്താണ് ഞാനിപ്പോൾ ഉള്ളത്. ഗ്രീൻ റൂം. ഈ വണ്ടൂർ ഉപജില്ലാ കലോത്സവത്തിന്റെ ഗ്രീൻ റൂം പല ക്ലാസ്സുകളിലൊക്കെയായി സജ്ജീകരിച്ചിട്ടുണ്ട്. അവിടെ സജീവമായുള്ള പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. ഗ്രീൻ റൂമിലെ വിശേഷങ്ങളും കാഴ്ചകളും കാണാം. മേക്കപ്പ് ആർട്ടിസ്റ്റും അതിനോടൊപ്പം തന്നെ വസ്ത്രാലങ്കാരം നിർവഹിക്കുന്ന ഒരാളായ മിത്ര നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഹായ്.
ഹായ്.
എന്തൊക്കെയാ?
സുഖം, സുഖമായിട്ടിരിക്കണു.
പിന്നെ കുട്ടികളൊക്കെ വരുന്നുണ്ടോ?
ഓ, ഇഷ്ടം പോലെ.
ഉണ്ട്. മറ്റു വിഷയമൊന്നുമില്ല?
ഓ, ഇല്ല ഇല്ല.
ഇപ്പോ വേദിയിലെ മേക്കപ്പിനെ പോലെ തന്നെ വസ്ത്രത്തിനും അതിന്റെ ഏത് രീതിയിലാണ് ഇതിനൊക്കെ മാർക്കുകളുണ്ട് അല്ലെ? എങ്ങനെയൊക്കെയാണ് അതിന്റെ ഒരു രീതി?
ആകാരഭംഗി ആണ് മേക്കപ്പും കോസ്റ്റ്യൂം, ഹെയർ എല്ലാത്തിനും അവിടെ പ്രാധാന്യമുണ്ട്.
ഇപ്പൊ ചെയ്യുന്നത് നാടോടി നൃത്തം.
ആ, ഫോക്ക് ഡാൻസ്, നാടോടി നൃത്തം.
അപ്പൊ അതിനൊരു പ്രത്യേകത തന്നെ ആ വേഷം തന്നെയുണ്ട് അല്ലെ?
പ്രത്യേക വേഷം, പ്രത്യേകമായിട്ടുള്ള ഹെയർ, പ്രത്യേകമായിട്ടുള്ള വേഷവിധാനങ്ങൾ എല്ലാം ഉണ്ട്. മേക്കപ്പിലും വ്യത്യാസമുണ്ട്, ക്ലാസിക്കലിനേക്കാളും വ്യത്യാസമുണ്ട് ഫോക്ക് ഡാൻസിന്റെ മേക്കപ്പിന്.
ഓക്കെ. അപ്പൊ വർക്കൊക്കെ ഉണ്ട്?
വർക്കുണ്ട്.
ഇപ്പൊ ഇനി ഇത് കഴിഞ്ഞാൽ നിലമ്പൂർ ഉപജില്ല തുടങ്ങുകയാണ്, അവിടെ ഉണ്ടാവും അല്ലേ?
നിലമ്പൂർ ഉണ്ടാവും. വേറെ പ്രശ്നം എന്താണെന്നറിയോ? എല്ലാ സബ് ജില്ലകളും ഒരുമിച്ചാണ്.
ഏകദേശം.
അത് ഭയങ്കര വിഷമമുള്ള ഒരു കാര്യമാണ്.
കലാകാരന്മാർക്ക് അത് ഭയങ്കര
ഭയങ്കര പ്രശ്നമാണ്. എല്ലാ സബ് ജില്ലകളും ഒരുമിച്ച് ഒരു ഭാഗത്തേക്കും ഒരാൾക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. അത് ഭയങ്കര വിഷമമാണ്. എല്ലാ വർഷവും ഞങ്ങളെല്ലാവരും എല്ലാവരോടും പറയാറുണ്ട്, ഒന്ന് ഡേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റണമെന്ന്. അത് ഇന്നേ വരെ ഒരു മാറ്റം ഉണ്ടായിട്ടില്ല. ഇനി വരും വർഷങ്ങളിൽ അതിനൊരു മാറ്റം ഉണ്ടാകട്ടെ എന്ന് ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെ സഹകരണം ഉണ്ടാവട്ടെ.
ഈ സമയത്താണ് ആർട്ടിസ്റ്റിന് ഒരു വരുമാനം കണ്ടെത്താൻ.
അതെ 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 ഈ കോസ്റ്റ്യൂമേഴ്സിനാണെങ്കിലും മേക്കപ്പ് ആർട്ടിസ്റ്റുകൾക്കാണെങ്കിലും ഡാൻസ് ടീച്ചേഴ്സിനും എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്. കുട്ടികൾക്കും അതിനേക്കാൾ ബുദ്ധിമുട്ട്. അത്രയും കാലം പൈസ മുടക്കി പഠിച്ചിട്ട് അവിടെ അരങ്ങേറേണ്ട സമയത്ത്, സ്റ്റേജിൽ കയറേണ്ട സമയത്ത് നല്ലൊരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ഇല്ല, ഡ്രസ്സിങ് ആർട്ടിസ്റ്റ് ഇല്ല, അല്ല സ്വന്തം ചെയ്ത് കയറേണ്ട ഒരു ഗതികേട്. അപ്പൊ അത് ഇനിയുള്ള വർഷങ്ങളിൽ ഇവരെല്ലാവരും അത് ഒന്ന് നമ്മൾക്ക് എല്ലാവർക്കും വേണ്ടി എല്ലാവരും കൂടി ഒന്ന് സഹകരിച്ചാൽ വളരെ സന്തോഷമായിരിക്കും.
എൻ്റെ പേര് ഗിരീഷ്.
ഗിരീഷേട്ടൻ എവിടുന്നാണ് വരുന്നത്?
ഞാൻ ചുങ്കത്തറ.
ചുങ്കത്തറയാണ്.
അതെ അതെ
അപ്പോ കലോത്സവത്തിലെ ഏറ്റവും തിരക്കുള്ള ഒരു സമയം ആളുകളാണ് നിങ്ങൾ, കലാകാരന്മാരാണ് അല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇപ്പോ എങ്ങനെ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
വർക്കൊക്കെ ഉണ്ട്. രാവിലെ ഈ ബെഞ്ചേ കയറി ഇരുന്നാൽ വൈകുന്നേരം എണീക്കാറുള്ളൂ. ചിലപ്പോൾ ഭക്ഷണം പോലും കഴിക്കാറില്ല. കുഴപ്പമില്ല.
ഈ ഒരു കലോത്സവ സമയമാണ് ഇപ്പോ ട്രെൻഡ്, അല്ലാതെ മറ്റു സമയങ്ങളിലൊക്കെ ഈ കലകളൊക്കെ വളരെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോ ഈ ഒരു സമയം പരമാവധി ഉപയോഗപ്പെടുത്തുന്നുണ്ട്
പരമാവധി എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാം കൂടി ഒന്നിച്ച് വരുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഞാൻ ഇപ്പൊ പല സബ്, അടുത്തടുത്തുള്ള സബ്ബുകൾ എല്ലാം ഒരുമിച്ചാണ് വെക്കുന്നത്, ഒരേ ഡേറ്റിനാണ് വെക്കുന്നത്. അതെ, കലോത്സവങ്ങള്.
കലോത്സവങ്ങൾ അല്ലേ?
അപ്പം നമുക്ക് ആ എല്ലാ ഭാഗത്തേക്കും നമുക്ക് എത്തിപ്പെടാൻ പറ്റില്ല ഒരുപാട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്.
ഇപ്പൊ മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോ നിലമ്പൂർ ഉപജില്ലയും വണ്ടൂർ ഉപജില്ലയും രണ്ട് രണ്ട് ഡേറ്റിലാണ് വന്നത്. അതൊരു അനുഗ്രഹമായിട്ടുണ്ട് അല്ലേ?
അതൊരു അനുഗ്രഹമാണ്. പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞാൽ അത് ജില്ലയില്ല, ജില്ലാ കലോത്സവം വണ്ടൂർ വെച്ച് നടക്കുന്നതുകൊണ്ടാണല്ലോ ഇപ്പൊ അങ്ങനെ വന്നത്. അതല്ല എങ്കിൽ തീർച്ചയായിട്ടും കഴിഞ്ഞ പ്രാവശ്യം, കഴിഞ്ഞ മുമ്പിലത്തെ പ്രാവശ്യം എല്ലാം ഒരേ ഡേറ്റിന് തന്നെ ആയിരുന്നു വെച്ചിരുന്നത്.
ഇപ്പോ വേദികളിൽ എത്തുമ്പോ മേക്കപ്പ് ഒരു പ്രധാന ഘടകമാണ്. എന്തൊക്കെ കാര്യങ്ങളാണ് മേക്കപ്പ് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നത്?
ഒന്നുമില്ല, ഓരോ അവർ ചെയ്യുന്ന ഓരോ എന്ത് ക്യാരക്ടറാണോ അവർ ആ വേദിയിൽ അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് അതിനോട് 100% നീതി പുലർത്തുക, അതാണ് നമ്മൾ ചെയ്യുന്നത്.
മെറ്റീരിയലും കാര്യങ്ങളൊക്കെ നല്ല ക്വാളിറ്റി ഉള്ള വസ്തുക്കളൊക്കെ ഉപയോഗിക്കണം. ചെലവും കൂടുതലാണ് അല്ലേ?
ചെലവ് കൂടുതലാണ്, പക്ഷേ മക്കളോട് അങ്ങനെ കൂടുതലൊന്നും നമുക്ക് വാങ്ങിക്കാൻ പറ്റില്ലല്ലോ, ഒരു പരിധി. എന്നാലും നമുക്കും അവർക്കും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ കാര്യങ്ങൾ ഇങ്ങനെ തീർന്നു പോകുന്നു.
ഇപ്പോ ഈ മേഖലയിലേക്കുള്ള കലാകാരന്മാരുടെ കടന്നുവരവ് കുറവാണോ കൂടുതലാണോ?
അങ്ങനൊന്നുമില്ല, എല്ലാരും ഒരുപാട് ആൾക്കാർ, പുതിയ പുതിയ ആൾക്കാർ വരുന്നുണ്ട്. എല്ലാരും വരട്ടെ, അതാണ് നമ്മളെ ആഗ്രഹം.
അതെ, അതിലുപരി നമ്മുടെ ഇപ്പോ മത്സരങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ പാർട്ടിസിപ്പേറ്റ്സിന്റെ എണ്ണം കുറഞ്ഞു വരുന്നുണ്ട്. അപ്പൊ ഇത്തരം കലകള് കുട്ടികൾ ഏറ്റെടുക്കാത്തൊരു അവസ്ഥയും കാണുന്നുണ്ട്, ശരിയാണോ?
ഏയ്, അങ്ങനൊന്നുമില്ല, ഇല്ല ഇല്ല.
ഇല്ല അല്ലെ?
മിക്കവാറും ഇപ്പൊ ഈ ബോയ്സ് കണ്ടില്ലേ, ചില അവസരങ്ങളിൽ ബോയ്സ് ഉണ്ടാവാറില്ല. ഇപ്പൊ ഈ മോൻ തന്നെ കളിക്കുന്നുണ്ട്, അതിനൊരു വലിയ കാര്യമാണ് നമുക്ക്.
ആൺകുട്ടികളെ ഈ മേഖലയിലേക്കൊക്കെ കൂടുതൽ കടന്നു വരുന്നു.
അതെ, വരുന്നുണ്ട്.
ഓക്കെ, അപ്പോ കുഴപ്പമില്ലാത്ത രീതിയിൽ പോന്നു. ഓക്കെ, അപ്പൊ പോട്ടെ, അങ്ങനെ തന്നെ പോട്ടെ.
അതെ, അങ്ങനെ തന്നെ.
അപ്പൊ ഏതായാലും കോവിഡ് കാലത്ത് അതുപോലെ പ്രളയകാലത്തൊക്കെ വളരെ കഷ്ടത അനുഭവിച്ചൊരു വിഭാഗമായിരുന്നു അല്ലെ?
ഓ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇതല്ലാതെ പല ജോലിക്കും പോയി ചെയ്തു. ഇപ്പൊ ഏതായാലും ദൈവം സഹായിച്ചപ്പോ എല്ലാം തീർന്നു, കുഴപ്പമില്ല.
അപ്പൊ കാലാവസ്ഥയും പ്രകൃതിയും എല്ലാം ദൈവം എല്ലാം അനുഗ്രഹിച്ച് തന്നൊരു കലോത്സവം കൂടിയാണ് അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
ഓക്കെ ഓക്കെ. ഏതായാലും ഇത്തരം കലാകാരന്മാരുടെ ഭാവി എന്ന് പറയുന്നത് അല്ലെങ്കിൽ അവരുടെ ഉപജീവന മാർഗം എന്ന് പറയുന്നത് ഇത്തരം ജോലികളാണ്. അത് മുടങ്ങാതെ തന്നെ പോകേണ്ടതുണ്ട്. അതിനായി ദൈവത്തിന്റെയും അതുപോലെ തന്നെ പ്രകൃതി എല്ലാവരുടെ ഒരു അനുഗ്രഹം കൂടി ആവശ്യമാണെന്ന് പറയുന്നു. ഇതുപോലെ തന്നെ ഈ മേഖലയിലേക്കുള്ള കലാകാരന്മാരുടെ കടന്നുവരവും എല്ലാം സ്വാധീനിക്കുന്നുണ്ട്. ചെലവുകൾ കൂടുതലാണെങ്കിൽ പോലും കുട്ടികളെ നല്ല രീതിയിൽ മികച്ച രീതിയിൽ തട്ടത്തിലെത്തിക്കുക എന്നുള്ളത് തന്നെയാണ് ഈ കലാകാരന്മാരുടെ ഏറ്റവും വലിയ ആഗ്രഹം. ഗ്രീൻ റൂമിൽ നിന്നും ക്യാമറ പേഴ്സൺ വിനീഷ് കണ്ണനും നവാസ് പൂക്കുതിനുമൊപ്പം മുഹമ്മദ് ഫൻസി.